ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫാബ്രിക് ഉപയോഗിച്ച് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന
എനിക്ക് തോന്നുന്നു വുഡ് പ്ലസ് കെയിൻ എന്നുള്ള കോൺസെപ്റ്റാണ്. ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഒരു കോമ്പാക്ട് ഡിസൈൻ വരുന്ന ഒരു സെറ്റാണിത്.
യെസ്,
നമ്മൾ നേരത്തെ കണ്ട ടർക്കിഷ് ഡിസൈൻ തന്നെയാണിത്.
ഫസ്റ്റ് ആദ്യം കാണിച്ചത്.
അതെ.
നമസ്കാരം. നമ്മുടെ വീടിൻ്റെ ഇൻറ്റീരിയറിനെ ഏറ്റവും കൂടുതൽ എൻഹാൻസ് ചെയ്യുന്ന വസ്തുക്കളിൽ ഒന്ന് എന്ന് പറയുന്നത് ഫർണിച്ചറാണ് അല്ലേ? ഫർണിച്ചറിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ എലഗൻ്റ് ആയിട്ടുള്ള യുണീക്ക് ഡിസൈനിൽ വരുന്ന ഫർണിച്ചറുകൾ നമ്മൾ എത്രമാത്രം കാണിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എണ്ണം പറഞ്ഞിട്ടുള്ള കുറച്ച് മാത്രമായിരിക്കും. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അങ്ങനെയുള്ള ഒരു Furniture showroom അല്ലെ ഫർണിച്ചർ സ്റ്റുഡിയോ എന്ന് വിളിക്കാൻ പറ്റുന്ന റിയ വുഡിലാണ്. നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട് ഇവരുടെ എന്താ പറയുന്നത് ഡോസ് ആൻഡ് വിൻഡോസ്, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് പലരും ചോദിച്ചാണ് ഇവർ ഫർണിച്ചർ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അങ്ങനെ ഫർണിച്ചർ ചെയ്യുന്ന, അങ്ങനെ ഒരു യുണീക്കായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഫർണിച്ചർ ഷോറൂമാണ് അവരുടെ തന്നെ റിയ വുഡ്. നമ്മുടെ തിരുവല്ലയിലെ തിരുമൂലപുരത്താണ് കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ്, കുറച്ച് യുണീക്കായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കാര്യങ്ങളൊക്കെ എന്നോട് സംസാരിച്ച് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഋത്തിക്കയാണ്.
ഹായ്.
യഥാർത്ഥത്തിൽ ഞാൻ എൻ്റെ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കായിരുന്നു, തിരുവല്ലയിലെ തിരുമൂലപുരത്താണ്.
ആ
അപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളും നമ്പർ ഉൾപ്പെടെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നമുക്ക് മുഖവുരയുള്ള നേരെ പ്രൊഡക്റ്റിലോട്ട് കടന്നാലോ?
ഓക്കെ.
ഞാൻ പറഞ്ഞിരുന്നു യൂണീക്ക് ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അതെ
വാരി വലിച്ച് കാണിക്കുന്നില്ല അല്ലേ?
അതെ, കുറച്ച് ഇവിടെ നമ്മൾ കാണിക്കുന്നത് ഇപ്പോൾ ഫുള്ളി ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫാബ്രിക് ഉപയോഗിച്ച് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഫേർണിച്ചേഴ്സ് ആണ്.
പറഞ്ഞാട്ടെ. ഓക്കെ, യെസ് യെസ്,
അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഈ കിടക്കുന്നത്. ഇതിൽ ഉപയോഗ ഉള്ളിൽ ഉപയോഗിക്കുന്നത് നമ്മൾ പ്യുവർ ടീ കൂട്ടാണ്.
ടീക്ക് വുഡാണ്, ട്രീറ്റഡും ആണെന്ന് വിചാരിക്കണം അല്ലേ?
അതിൻ്റെ അതെ അതെ അതിൻ്റെ പുറമെയാണ് ഈ കോട്ടിങ് വരുന്നത്.
യെസ്, ഓക്കെ,
നമുക്ക് ഫാബ്രിക്കിൽ കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ ക്വാളിറ്റി മനസ്സിലാവും.
ഇമ്പോർട്ടഡ് പ്രോഡക്റ്റുമാണ്.
യെസ്,
യെസ്, ഇമ്പോർട്ടഡ് ഫാബ്രിക് വെച്ച് എനിക്ക് തോന്നുന്നു കസ്റ്റമൈസ്ഡ് ചെയ്ത് തരുന്ന രീതിക്കാണ് ഇതൊക്കെ വരുന്നത് അല്ലേ?
അതെ അതെ അതെ. നമ്മൾ ഓരോ കസ്റ്റമേഴ്സിനും അവരുടെ ആവശ്യപ്രകാരം നമ്മളെല്ലാം കസ്റ്റമൈസ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കളറൊക്കെ വ്യത്യാസപ്പെടുത്താം. ഓ യെസ്,
ഷേപ്പും ഇതൊക്കെ മാറ്റി മാറ്റി കൊടുക്കാം.
മാറ്റി കൊടുക്കാം, കളറിലും വേരിയേഷൻ കൊണ്ടുവരാം.
അതെ അതെ.
മറ്റൊരു പ്രോഡക്റ്റ് അല്ലേ, വളരെ യുണീക്ക് ആയിട്ടുള്ള മറ്റൊരു ഡിസൈനും നമുക്കിവിടെ കാണാൻ സാധിക്കും. പറയൂ.
ഇത് പ്യുവർ നിലമ്പൂർ ടീക്കാണ് ഇതിന്റെ വുഡ് വരുന്നത്.
യെസ്,
ആൻഡ് ഇതിന്റെ കവറിങ് ഫാബ്രിക് ഒക്കെ വരുന്നത് ലെതർ, ഇമ്പോർട്ടഡ് ലെതർ ആണ്.
ലെതറിലാണ് വരിക. ഓക്കെ,
ആ ഇതിന്റെ ഇത് ഇരുന്ന് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ കംഫർട്ട് മനസ്സിലാവുന്നുണ്ടാവും.
ഫീൽ ചെയ്യാൻ പറ്റും.
യാ, അതാണ് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഒരു മെയിൻ, അതാണ് കംഫർട്ട് ആണ് ഇതിൽ മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത്.
യെസ്,
പിന്നെ അതെ അതെ അതെ, പി യു പോളിഷ്.
എനിക്ക് തോന്നുന്നു പോളിഷ് ചെയ്ത് വരുന്ന പ്രൊഡക്റ്റാണ് അല്ലേ? ഏതാ പി പോളിഷ് അല്ലേ വരിക? യെസ്, പോളിയൂറത്തിൻ. അപ്പോൾ എന്ന് വെച്ചാൽ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ക്വാളിറ്റിയുള്ള എന്താ പറയുന്നത് കോട്ടിങ്ങിൽ നമുക്ക് തരുന്നു എന്നുള്ളതാണ്.
അതെ, ഫുൾ ക്വാളിറ്റി. അതെ
ഇതിലും കളേഴ്സൊക്കെ നമുക്ക് മാറ്റിയെടുക്കാമല്ലോ,
അതെ, ഇതും കസ്റ്റമൈസ്ഡ്, എല്ലാ പ്രൊഡക്റ്റും നമ്മുടെ കസ്റ്റമൈസ്ഡ് ആണ്.
ഏത് രീതിയിലും കസ്റ്റമൈസ് ചെയ്യാം.
അതെ അതെ.
യാ, വന്ന് കണ്ട് എനിക്ക് തോന്നുന്നു വന്ന് ഇരുന്ന് നോക്കുന്നവർക്ക് ഇതൊരു അത് കൃത്യമായിട്ട് മനസ്സിലാവും.
ആ അതുപോലെ ഒരു ലക്ഷറി തോന്നുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഇത്.
യാ, തീർച്ചയായും. ഇവിടെ എനിക്ക് തോന്നുന്നു എല്ലാം ആ ഒരു ലക്ഷറി പ്രൊഡക്റ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
യാ യാ ഇത് നിലമ്പൂർ ടീ ടീക്കിന്റെ മറ്റൊരു പ്രൊഡക്റ്റ് ആണ്.
യെസ്,
ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫാബ്രിക് ജൂട്ടാണ്.
ജൂട്ട് ഫിനിഷ് ആണ് അല്ലേ?
അതെ അതെ.
ഓക്കെ,
പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇത് സ്ക്വയർ ഡിസൈൻ കൊടുത്തിരിക്കുന്ന കാരണം മാക്സിമം വുഡ് ഇവിടെ നമുക്ക് യൂസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് അതിൻ്റെ ഒരു മെയിൻ ഫീച്ചർ ആയിട്ട് പറയാം ഈ പ്രൊഡക്റ്റിന്റെ.
യെസ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ ഞങ്ങൾ കാണിക്കുന്ന യൂണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് മാത്രമാണ്. പ്രൈസ് ഇത് എന്ന് പറയുന്ന കസ്റ്റമൈസിനനുസരിച്ച് മാറും.
അതെ അതെ,
ഒരു വീടിൻ്റെ വലിപ്പം അനുസരിച്ച് അത് ഏത് പ്രൊഡക്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതൊക്കെ അനുസരിച്ച് വ്യത്യാസം വരാം. എങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഒരു സെവൻറ്റി ഫൈവ് റുപ്പീസ് തൊട്ട് ലിവിങ്ങിലേക്കുള്ള sofa, പ്രീമിയം sofa available ആണ് അല്ലേ?
അവൈലബിൾ ആണ്. അതെ, നമ്മൾ നേരത്തെ കണ്ട ടർക്കിഷ് ഡിസൈൻ തന്നെയാണിത്.
ഫസ്റ്റ് ആദ്യം കാണിച്ചത്.
അതെ.
യെസ്,
പിന്നെ ഇതിന്റെ വേറൊരു ഇത് പറയാ, മിനിമൽ വുഡാണ് നമ്മളിത് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
കൂടുതലും ഈ ഫാബ്രിക് എടുത്ത് കാണ എക്സ്പോസ് ചെയ്ത് കാണിക്കുന്ന പോലത്തെ ഡിസൈൻ ആണിത്.
ശരിക്കും പറഞ്ഞാൽ ഒരു ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റിൻ്റെ ഒരു എക്സ്ട്രീം ടർക്കിഷ് ഡിസൈനാണ്, അതിൻ്റെ ഒരു എക്സ്ട്രീമാണ് ഈ കാണുന്നത്.
അതെ,
കളറൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, വേറെ ഒന്നും വിചാരിക്കാതെ.
കസ്റ്റമൈസ്ഡ് ആണ്.
കാര്യം പല ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു ഒറ്റ പീസ് കണ്ടിട്ടായിരിക്കും ചോദിക്കുക, അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത്. കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണ് അല്ലേ?
അതെ, നേരത്തെ കണ്ടതിൻ്റെ തന്നെ ഒരു കോമ്പാക്ട് ഡിസൈൻ വരുന്ന ഒരു സെറ്റാണിത്.
യെസ്,
മിനിമൽ ഒരു കുഞ്ഞു സ്പേസിലൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ക്യൂട്ട് പീസാണിത്.
കുറച്ചുകൂടെ ചെറുതായി അല്ലേ?
അതെ,
അതേസമയം സൗകര്യങ്ങൾ അത് one plus one plus three എന്നുള്ള കോൺസെപ്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും. ത്രീയോ ടൂവോ ഇനി അതല്ല ഫോർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം.
കസ്റ്റമൈസ് കസ്റ്റമൈസ്
ഇതാ ഇതിൻ്റെ ഒരു കർവ് ഡിസൈൻ വ്യത്യസ്തമാണ്. അതുപോലെ ഈ കൊടുത്തിരിക്കുന്ന അഴികളും ഒക്കെ അല്ലേ?
അതൊരു ഡിഫറൻസ് ആണ്.
യെസ്. ഈ ഇത് കാണുമ്പോഴത്തേക്കിന് അടുത്ത് ഇതുള്ളത് കൊണ്ട് പറയുകയാണ്, നമ്മൾ അപ്പുറേ കണ്ടതാ കൺസോൾ ടേബിൾ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ നമ്മൾ കൺസോൾ ടേബിൾസ് ഇട്ടിട്ടുണ്ട്.
അതെ
അപ്പോൾ ഈ പഴയ എന്താ പറയുക, ഈ ബ്രിട്ടീഷ് ഒരു കൾച്ചറുണ്ട്, നമ്മൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ ഇരിക്കുന്നതിൻ്റെ ബാക്കിൽ ഇത് കൊടുക്കുക എന്നുള്ളത്, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് അല്ലേ?
അതെ അതെ, ഒരു പുതിയതായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഹൈപ്പ് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണിത്.
യെസ്, നമുക്കിതിൻ്റെ ഡിസൈൻസ് അവൈലബിൾ ആണ്, കൃത്യമായിട്ട് കസ്റ്റമൈസ് ചെയ്ത് കിട്ടും.
അതെ
നമ്മൾ പലപ്പോഴും ഈ പഴയ ട്രഡീഷണൽ വീടുകളെ പോലെ കോൺടെമ്പററി ഡിസൈൻസ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ ഒന്നാണ് ഈ കിടക്കുന്ന പ്രോഡക്റ്റ്.
അതെ,
എല്ലായിടത്തും സാധാരണ സാധാരണയായിട്ടുള്ള ഉള്ള സാധനമാണ്, പക്ഷേ ഇത് വ്യത്യസ്തമാണ്.
ഇത് നമ്മുടെ കെയിൻ വർക്ക് വരുന്ന ഒരു മോഡേൺ പീസാണിത്.
യെസ്,
മറ്റു നിന്ന് വ്യത്യാസം, മോഡേൺ ഇതിൽ ഒരു ട്രഡീഷണൽ ടച്ച്, അങ്ങനെ ഒരു പീസാണിത്.
യാ,
ഇത് പി യു ഫിനിഷ് ബാക്കി പറഞ്ഞ പോലെ.
ഓ
പിന്നെ ഇത് കേർവ്ഡ് ആണ് എഡ്ജസ്.
യെസ്, കർവ് ചെയ്ത് വരുന്നതാണ്.
അതെ,
ഒരു പി യു ഫിനിഷ് നിങ്ങൾ കാണുമ്പോഴത്തേക്കിനും ഇതേ എപ്പോഴും ഞാൻ എടുത്തു പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഫർണിച്ചറിൻ്റെ ടൈൽ ഷോറൂമിലൊക്കെ വന്ന് കണ്ട് പർച്ചേസ് ചെയ്യാൻ പറയും.
ആ ആ
കാര്യം ടച്ച് ആൻഡ് ഫീൽ ചെയ്താൽ മാത്രമേ പ്രൊഡക്റ്റിൻ്റെ ആ ഒരു സാധനം കിട്ടത്തുള്ളൂ.
അതെ
അതാ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, പക്കാ കോൺടെമ്പററി ആയിട്ടുള്ള ഇതൊരു ഡിസൈൻ ഇങ്ങനെ കൊടുത്തിരിക്കുന്നുള്ളൂ. ഇനി അതല്ല, നിങ്ങൾക്കൊരു പിൻട്രസ്റ്റ് കണ്ട് ഒരു ഫോട്ടോ അയച്ചു കൊടുത്താൽ അങ്ങനെ ചെയ്തുകൂടെ?
ആ അതെ, നമ്മളെല്ലാം കസ്റ്റമൈസ്ഡ് ആണ്.
യാ, ഏത് സാധനം കിട്ടും. നമുക്കിനി അടുത്ത ഒരു ഡൈനിങ് ടേബിളിലോട്ട് പോയാലോ?
അതെ
ഏത് സൈസിൽ ഏത് ഡിസൈനിൽ നിങ്ങളുടെ സ്പേഷ്യസ്, നിങ്ങളുടെ സ്പേസ് എങ്ങനെയാണോ അതനുസരിച്ച് കൊടുക്കും അല്ലേ?
അതെ, ഇതൊരു സിക്സ് ചെയർ വരുന്ന ടേബിൾ വിത്ത് ചെയർ ആണ്.
ഇതെങ്ങനെയാണ് പറഞ്ഞാട്ടെ? ഓക്കെ,
ഇതിൽ യൂസ് ചെയ്തേക്കുന്ന ഡിസൈൻ കേപ്പ് കെയിൻ ഡിസൈൻ ആണ്.
യെസ്, കെയിൻ, ഒറിജിനൽ കെയിൻ ആണല്ലേ?
ആൻഡ് അതെ അതെ, പിന്നെ ഇവിടെ മറ്റ് ഡൈനിങ് ടേബിളിന് വ്യത്യസ്തമാക്കുന്നത് ഇത് വുഡിലാണ്, ടേബിളും വുഡിലാണ്.
ഓക്കെ, ഓ യെസ് യെസ് യെസ്, ഒരു ഒന്നൊക്കെ തിക്നെസ് ഉണ്ട് വരുമ്പോഴത്തേക്കും.
അത്യാവശ്യം തിക്നെസ്സോട് കൂടിയാണ് ടേബിൾ വരുന്നത്. അതെ, അതുപോലെ അതെ P U polish.
പോളിഷ് അല്ലേ? P U പോളിഷാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു നമ്മൾ പലപ്പോഴും ഈ എന്താ പറയുക, ഗ്ലാസിൻ്റെ ടേബിൾസ്, ഗ്ലാസ് ടോപ്പ്, അതുപോലെ മാർബിള്, ആർട്ടിഫിഷ്യൽ, നാച്ചുറൽ ഏതും ആയിക്കോട്ടെ, അതൊക്കെ നമ്മൾ കാണാറുണ്ട്.
ഗ്ലാസ്. അതെ അതെ
എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു വർക്കും അടിപൊളിയാണ് അല്ലേ?
അതെ വർക്ക്.
ഈ ഒരു വർക്കും ഒക്കെ ഇതും കളർ വേരിയേഷനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
അതെ അതെ കസ്റ്റമൈസബിൾ ആണ് എല്ലാം.
യെസ്, എല്ലാം കസ്റ്റമൈസ്ഡാണ്.
അതെ
അപ്പോൾ വീടിൻ്റെ ബെഡ്റൂം സെറ്റിൽ എസെൻഷ്യൽ ആയിട്ടുള്ള ജോയിൻ ചെയ്ത ഒരു സാധനം വാർഡ്രോബ് അല്ലേ? ഇത് എനിക്ക് തോന്നുന്നു വുഡ് പ്ലസ് കെയിൻ എന്നുള്ള കോൺസെപ്റ്റാണ്.
അതെ, നമ്മൾ ഈ കെയിൻ കൂടാതെ നമുക്കിപ്പോൾ സേഫ്റ്റി ഇഷ്യൂസ് ഉള്ള കസ്റ്റമേഴ്സിന് നമ്മളിത് വുഡിലും ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓക്കെ, യാ,
അപ്പം പ്യുവർ ഫുൾ വുഡ് വരും ഈ കെയിൻ.
ക്ലോസ് ചെയ്ത് വരും.
അതെ അതെ
ഇതിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ എയർ പാസേജ് ഒക്കെ ഉണ്ടാവും, ഈസി ആയിട്ടിരുന്നോളും.
അതെ
പിന്നെ ഈ ഒരു ഇതുമൊക്കെ ഇതൊക്കെ നമുക്ക് എത്ര വേണം വ്യത്യാസം വരുത്താം അല്ലേ?
വരുത്താം വരുത്താം.
കളറിലുമൊക്കെ
കളറിലും അതുപോലെ നമ്മൾ സിക്സ് ഡോറും ഹൈറ്റും ലെങ്ത്തും എല്ലാം നമ്മൾ കസ്റ്റമൈസ് കസ്റ്റമേഴ്സിന്റെ ഇഷ്ടപ്രകാരം മാറ്റി മാറ്റി കൊടുക്കുന്നതായിരിക്കും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ
ഇതിപ്പോൾ നോർമലി സ്റ്റാൻഡേർഡ് സൈസാണ് ഡെപ്ത് കൊടുത്തിരിക്കുന്നത്.
അതെ അങ്ങനെ.
ഇനി അതല്ല ഡെപ്ത് കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാം. ഇതാ ഇവിടെയൊക്കെ ഡ്രോ ഒക്കെ വെച്ചായിരിക്കുന്നത്.
ആ
ഒരു ക്വാളിറ്റി മേക്ക് എന്ന് വേണം പറയാനായിട്ട്.
അതെ,
രണ്ട് എന്ന് ഞങ്ങൾ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ എത്ര ഡോറ് വേണമെങ്കിലും എടുക്കാം, കൂട്ടാം കുറയ്ക്കാം.
അതുപോലെ ഹൈറ്റും നമുക്ക് കൂട്ടാം.
യാ, കൺസോൾ ടേബിൾസ് എനിക്ക് തോന്നുന്നു നമ്മൾ വീട് ചെയ്യുന്ന സമയത്ത് അതിൽ നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ തന്നെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്.
അതെ
എല്ലാം വുഡിൻ്റെതാണ്. വുഡ് ഇപ്പോൾ നമ്മൾ അലുമിനിയത്തിലൊക്കെ ഇത് ചെയ്തെടുക്കുന്നുണ്ടേ,
ചെയ്ത്. അതെ, പക്ഷെ നമ്മളെല്ലാ പ്രൊഡക്റ്റും Nilampoor teak അതാണ്.
ടീക്കിലാ വരിക.
അതെ
കെർവി ഡിസൈൻസ്, ഇവിടെ കെർവ് ഡിസൈൻസ് എടുത്ത് പറയേണ്ടതാണ്. ഇവർ എന്ത് പ്രോഡക്റ്റും കെർവ് ചെയ്ത് ചെയ്തു തരും, അങ്ങനെ തന്നെയല്ലേ?
ചെയ്തു തരും. അതെ,
ഓൺ മാനുഫാക്ചർ, ഓൺ ഫാക്ടറി. ഇത് എന്താണ് മെറ്റ് ഇത് തന്നെ തേക്ക് തന്നെയല്ലേ വരിക?
തേക്കന്നെ തേക്കന്നെ.
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്നത്. തുറന്നൊക്കെ നോക്കി കഴിഞ്ഞാൽ
സൈസും വേരിയബിൾ സൈസിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ആണ്
ആ ഹൈറ്റ് കൂട്ടാം. ഇതെനിക്ക് തോന്നുന്നു ഒരു സ്റ്റാൻഡേർഡ് ഹൈറ്റ് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഹൈ. അതെ, പൊട്ടിച്ച
അതിൽ കൂട്ടി ചെയ്യണേ കൂട്ടി ചെയ്യാം. ഇതാ ഇപ്പം ഇനി ഇതിങ്ങനെ സ്ലൈഡിങ് ആണ്, ഇനി ഇങ്ങനെ വേണ്ട, ഓപ്പൺ ഡോർ ആണെങ്കിൽ ചെയ്യാൻ സാധിക്കും.
സ്ലൈഡ് വേണ്ട, ഓപ്പൺ ഡോറാണ്, അതും ചെയ്തു കൊടുക്കും.
യെസ്, അതിൻ്റെ ഇപ്പോൾ ബെഡ്റൂം നമ്മൾ പറഞ്ഞുകൊണ്ട് വാർഡ്രോബ് പറഞ്ഞുകൊണ്ട് അതിൻ്റെ കൂടെ ചേർത്ത് പറയേണ്ടതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ സാധാരണ ഡ്രസ്സിങ് ഏരിയ എന്നുള്ള കോൺസെപ്റ്റ് മാറി ഡ്രസ്സിങ് യൂണിറ്റുകളായി.
യൂണിറ്റായി. അതെ,
അങ്ങനെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് എന്ന് പറയാം.
ഒരു ഫുൾ സൈസ് മിററും അതിൻ്റെ കൂടെ ഒരു ആസ്തറ്റിക് ലുക്ക് കൊടുക്കും നമ്മുടെ ബെഡ്റൂമിന്.
അത് ഈ ലുക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ മാത്രമല്ല ഉരുട്ടിയാണ് ചെയ്തിരിക്കുന്നത്.
അതെ
സ്ക്വയർ ഏത് രീതിയിൽ ചെയ്യുവേ, ഇവിടെ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ
ബെഡ് കോട്ടിൻ്റെ പല ഡിസൈൻസ് നമുക്ക് അവൈലബിളാണ്.
അതെ, ഇതൊരു
ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പരമ്പരാഗതമായിട്ടുള്ള ട്രഡീഷണൽ വീടുകളിലൊക്കെ ഇത് ഇത്തരം കട്ടിൽസാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ഒരു ഒരു ആന്റിക് പീസ് പോലെയാണ് നമ്മളിവിടെ ഡിസൈൻ ചെയ്തേക്കുന്നത്.
യെസ്, കറക്റ്റ്. ആ വേർഡ് ആൻറ്റിക് പീസ് പോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക.
യാ, അതെ അതെ.
ഇതും നമുക്ക് ഏത് ഡിസൈനിൽ വേണേൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ഇത് കസ്റ്റമേഴ്സിന് ഇപ്പം പല സൈസിലും അതുപോലെ നമ്മൾ ഒരു സാമ്പിൾ ഇട്ടേക്കുന്നുള്ളൂ.
ഓ
ഈ ഡിസൈൻസ് ഒക്കെ നമുക്ക് മാറ്റാവുന്നതാണ്.
ഓക്കെ, യെസ്,
അതുപോലെ കിങ് സൈസ്, ക്വീൻ സൈസ് അങ്ങനെ പല സൈസിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കാൻ സാധിക്കും.
അതെ.
എനിക്കിതിൻ്റെ ഒരു ഇതിൻ്റെ പ്രൈസ് അല്ല, ഇപ്പം ആദ്യം പറഞ്ഞതുപോലെ പ്രൈസ് പലതിലും മാറിയേക്കാം.
ആ
എങ്കിലും സ്റ്റാർട്ടിങ് പ്രൈസ് ഒരു കിങ് കിങ് ഒക്കെയാണ് എത്ര രൂപയ്ക്കൊട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും?
നമ്മളൊരു ബേസ് റേറ്റ് എന്ന് പറഞ്ഞാൽ കിങ് ഒരു തേർട്ടി ഫൈവ് കെ തൊട്ടാണ്, ആൻഡ് ക്യൂൺ ഒരു ട്വൻറ്റി എയ്റ്റ് അവിടുന്ന് സ്റ്റാർട്ടിങ്.
ഓക്കെ,
പിന്നെ കസ്റ്റമൈസ്, അതെ കസ്റ്റമൈസ് ചെയ്യുന്ന അനുസരിച്ച് റേറ്റ് മാറിക്കൊണ്ടിരിക്കും.
കൊടുക്കാൻ പറ്റും. ഈ പറഞ്ഞതൊക്കെ ടീക്ക് വുഡിൽ ചെയ്യുന്ന പ്രൊഡക്റ്റിൻ്റെ കാര്യമാണ്, ടീക്ക് വുഡിലേ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്.
അതെ അതെ
ദാ മറ്റൊരു കട്ടിലല്ലേ, നമ്മൾ കുറച്ച് മുന്നേ ഒരു കട്ടിൽ കാണിച്ചിരുന്നു.
അതെ, ഇതൊരു കണ്ടംപററി കെയിൻ വർക്ക് വരുന്നത്, അത് നമ്മൾ കസ്റ്റമൈസബിൾ ആണ്, വർക്ക് മാറ്റി കൊടുക്കും.
ഇതൊരു കോണ്ടംപററി ഡിസൈൻ. ഓക്കെ, ഇതും പലകകളെല്ലാം നമ്മുടെ തേക്ക് തന്നെയല്ലേ വരിക, പോളിഷാണല്ലേ?
അതെ, Nilampoor teak. അതെ, പോളിഷ്.
ആ ഡിസൈൻ ഇപ്പോഴത്തെ ഒരു ഇത് സ്ക്വയർ ആക്കി കൊടുക്കാൻ പറ്റുമോ?
ആ എല്ലാം നമ്മൾ കസ്റ്റമൈസ് കസ്റ്റമേഴ്സിന്റെ ഇഷ്ടപ്രകാരം നമ്മൾ ഡിസൈൻസ് എല്ലാം മാറ്റി കൊടുക്കും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. യെസ്.
പല സൈസിലും അവൈലബിൾ ആണ്,
ഓ, അതായത് ഇവിടെ കിടക്കുന്ന കിങ് ആണ്, ഇനി ക്യൂൺ സൈസ് കൊടുക്കാം.
ക്യൂൺ സൈസും എല്ലാം.
കിങ്ങിൽ തന്നെ നമുക്ക് വേണേൽ അതിൽ വലുത് വേണേൽ കസ്റ്റമൈസ് ചെയ്യാമോ?
ആ അതെ.
ചെയ്യാൻ സാധിക്കും. അത് നിങ്ങളുടെ വീടിൻ്റെ ചില ആൾക്കാർക്ക് അങ്ങനെ ഉണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ ഇത് കട്ടിൽ കഴിഞ്ഞ് അതെ, ഇപ്പൊ നമ്മുടെ എല്ലാ വീടുകളിലും നമ്മൾ കണ്ടുവരുന്നതാണ് കോർട്ട്യാർഡ്, സിറ്റ് ഔട്ട്, അതുപോലെ ഗാർഡൻ സ്പേസ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മെയിൻ ഒരു അട്രാക്ഷൻ ആണ് സ്വിങ്.
കട്ടിൽ കട്ടിലിൽ നാട്ടുകട്ടിലോട്ടല്ലേ? പറയൂ. യെസ്, അതെ.
അപ്പം ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന സ്വിങ്, ഇത് കുഷൻ ഉണ്ട്, അതുപോലെ പലക നമ്മളെ കസ്റ്റമേഴ്സിന്റെ ഇഷ്ടപ്രകാരം.
ഓ ഓക്കെ.
ഇപ്പോൾ ഒരു കണ്ടംപററി സ്റ്റൈൽ സ്റ്റൈൽ ആണെങ്കിൽ കുഷൻ അല്ലെങ്കിൽ നമ്മൾ പലക ചെയ്യും.
ഓ
അതുപോലെ ഈ സ്വിങ് വരുന്നത് പ്യുവർ ബ്രാസിലാണ്.
ദാ ഈ കാണുന്ന കേട്ടോ.
അതെ, വർക്ക് ഒരു ഹൈലൈറ്റ് ആണ് അതിന്റെ.
അതെ, ഇതിപ്പോൾ സിങ് ചെയ്യുമ്പോഴത്തേക്ക് എല്ലാ വീടുകളിലും ഹുക്കിട്ട് പോകേണ്ട ഒത്തിരി ഒറ്റ ഉത്തരവാദിത്തമുള്ളൂ അല്ലേ?
അതെ, അതുപോലെ മറ്റൊരു സ്വിംഗ് ആണ് നമ്മുടെ സ്പേസിനനുസരിച്ച് വേറൊരു ഡിസൈൻ.
യാ, യെസ്.
ഇതൊരു കോട്ടിയാട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ്. ആൻഡ് ഇതും നമുക്ക് ഈ ഇതിന് പകരം പലക, അതുപോലെ കുഷൻ എല്ലാം അതെ മാറ്റി മാറ്റി ചെയ്ത് കൊടുക്കും.
ഏത് വേണേൽ ചെയ്യാം. എനിക്കൊരു അവയർനെസ്സായിട്ട് ചോദിക്കുക, ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
അത് ഇപ്പം ബ്രാസ് അല്ലാതെ നമ്മൾ സിമ്പിളായിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു എയ്റ്റീൻ കെ തൊട്ട് ഇത് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതെ, വരുമ്പോൾ കൂടും.
ബ്രാസിലോട്ടൊക്കെ വരുമ്പോൾ റേറ്റ് വ്യത്യാസം വരും. ഇതിൻ്റെ റേറ്റ് അല്ല പറഞ്ഞ കേട്ടോ, അത് നിങ്ങളുടെ വീടിൻ്റെ വലിപ്പത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യുമ്പോഴുള്ള റേറ്റ് വ്യത്യാസം വന്നേക്കും.
ആ റേറ്റ് അതെ സ്റ്റാർട്ടിംഗ് ആണ് എയ്റ്റീൻ കെ.
Eighteen K. അപ്പോൾ ഇനി നമ്മുടെ സർവീസ് ആൻഡ് നെറ്റ്വർക്കാണ്. കാര്യം നമ്മൾ ആദ്യമേ പറഞ്ഞത് നമ്മളുള്ള തിരുവല്ല തിരുമൂലപുരത്താണ്. എവിടെയൊക്കെ സർവീസ്, ഓൾ കേരള സർവീസ് ഉണ്ടോ?
ആ കേരള സർവീസ് ഉണ്ട്. അതുപോലെ ഇപ്പം ഓൾ ഇന്ത്യ നമ്മൾ എവിടെ പറഞ്ഞാലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. കസ്റ്റമേഴ്സ് ഒരു റിക്വയർമെൻ്റ് ആയിട്ട് വരുമ്പോൾ നമ്മൾ അവിടെ ചെന്ന് മെഷർമെൻറ്റ്സും അതുപോലെ അവിടുത്തെ ഡിസൈൻസ് ഒക്കെ അനലൈസ് ചെയ്ത് പ്രൊഡക്റ്റ് കസ്റ്റമറുമായിട്ട് ഡിസ്കസ് ചെയ്തായിരിക്കും നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
അതായത് മെഷർമെൻറ്റ് എടുത്തിട്ടാണ് നമ്മളിത് ചെയ്യുക.
അതെ,
ഒരു പ്രോഡക്റ്റിൻ്റെ ഒരു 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 ക്ലാരിഫിക്കേഷൻ നടത്തിക്കോട്ടെ.
ആ
ഒരാൾ എടുക്കുന്ന ഒരു ഒറ്റ പർച്ചേസ് ഒരു പ്രോഡക്റ്റാണെന്ന് കരുതുക, നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും,
ആ അത് നമ്മൾ എന്താണെങ്കിലും എന്ത് ചെറിയ പ്രൊഡക്റ്റ് ആണെങ്കിലും നമ്മൾ അവിടെ കൊണ്ട് ഫുൾ സർവീസ് ഇവിടെ അവൈലബിൾ ആണ്.
എത്തിച്ചു കൊടുക്കും.
അതെ അതെ, ഞങ്ങളൊരു ടീം.
നിങ്ങളുടെ ഒരു ടീമാണെന്ന് തോന്നുന്നു അല്ലേ? ഡിസൈൻ ചെയ്ത്, അതായത് എപ്പോഴും ഞങ്ങൾ ഈ ആർക്കിടെക്ട്സ് അല്ല Interior ഡിസൈനേഴ്സ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഡിസൈനിങ്ങിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. ആ ഡിസൈൻ ചെയ്തിട്ടാണ് നമ്മളെല്ലാ പ്രോഡക്റ്റും പർച്ചേസ് ചെയ്
ആ അതെ, നമുക്കതുപോലെ ഇത് Interior ഡിസൈനിങ്ങും ഇതിന്റെ കൂടെ തന്നെ അവൈലബിൾ ആണ്,
ഓ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ മെഷർമെന്റ് എല്ലാം എടുത്ത് ഡിസൈൻ ചെയ്തിട്ടാണ് പ്രോഡക്റ്റ് പർച്ചേസ് ഇത് അവർക്ക് ഇത് കൊടുക്കുന്നത് അല്ലേ, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്ത് കൊടുക്കുന്നത്. അതെ അതെ
ഹൺഡ്രഡ് പെർസെൻറ്റേജ് കസ്റ്റമൈസേഷൻ അത് തന്നെയല്ലേ?
അതെ. അതുപോലെ ഇപ്പോൾ നമ്മൾ ഇവിടെ കണ്ട പല പീസിനും ഒരു ഫൈവ് ഹൺഡ്രഡ് പ്ലസ് വെറൈറ്റീസ് വരുന്നുണ്ട്. അത് കൂടാതെ തന്നെ നമ്മൾ കസ്റ്റമേഴ്സിന്റെ ഇഷ്ടപ്രകാരം അവരുടെ കളറും ചോയ്സും അനുസരിച്ച് നമ്മൾ അവരുടെ ഇഷ്ടത്തിന് എല്ലാം ചെയ്തു കൊടുക്കും.
ഓ ഓക്കെ, ചെയ്ത് കൊടുക്കും. അതായത് നമ്മളിപ്പോൾ sofa, കട്ടില്, ഇതൊക്കെ ഓരോന്നും ഫൈവ് ഹൺഡ്രഡ് പ്ലസ് വെറൈറ്റീസ് ഉണ്ടെന്നാണ് പറയാം.
എല്ലാം അതെ, സൈസിലും ഡിസൈൻസിലും എല്ലാം.
ഓ യാ, കേരളത്തിലെല്ലായിടത്തും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇഷ്ടത്തിന് നിങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് കളർ അനുസരിച്ച് ഇഷ്ടമുള്ള മെറ്റീരിയൽ കേരളത്തിൽ എവിടെയെന്നല്ല പാൻ ഇന്ത്യനായിട്ട് സർവീസ് ചെയ്യുന്ന പറഞ്ഞാൽ.
അതെ,
അപ്പോൾ എന്തായാലും ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കേരളത്തിൽ എവിടെയും ചെയ്യാമോ അല്ലെ ഇന്ന സ്ഥലത്ത് ചെയ്യുമോ എന്നൊരു ചോദ്യത്തിൻ്റെ ആവശ്യമില്ല, എവിടെയും ചെയ്യും, അത് തന്നെയാണ് ഉത്തരം. അപ്പോൾ എന്തായാലും ഒരു ടീമായിട്ട് നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചു, വളരെ സന്തോഷം.
Thank
Thank you. Service അതാണ് പ്രധാനം. നമ്മൾ ഓരോ എന്താ പറയുക ഓരോ ഫേമും കാണിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് എടുത്തു പറയുന്ന ഒന്നുണ്ട് സർവീസ്. അത് വളരെ കൃത്യമായിട്ട് കിട്ടും. കാര്യം ഇതൊക്കെ ആഫ്റ്റർ സർവീസ് ആവശ്യമുള്ള പ്രൊഡക്റ്റുകളാണ്. നിങ്ങൾ വാങ്ങിക്കുന്നിടം വരെയല്ല, അത് കഴിഞ്ഞിട്ടും ഇതിൻ്റെ സർവീസ് ആവശ്യമുണ്ട്. കാര്യം ഇതൊക്കെ വുഡ് റിലേറ്റഡ് ആയിട്ട് വരുന്നതായതുകൊണ്ട് അത് കൃത്യമായിട്ട് കിട്ടും. ബാക്കിയുള്ളതെല്ലാം പറഞ്ഞ പോലെ വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ ആയിരിക്കും. അജയ് ശങ്കർ സൈനികം, Dr. Interior.